Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോയാബീൻ വെച്ച് അടിപൊളി ടേസ്റ്റിയായ ചായക്കടി ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനാവശ്യമായി നമുക്ക് ഒരു അര ഗ്ലാസ് സോയാബീനാണ് ഞാൻ എടുത്തത്. നമുക്ക് ഒരു തവണ കഴുകിയതിന് ശേഷം നമുക്കിത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില, 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും 4 അല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഇത് നല്ലോണം ലൂസായി പോകും, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പം നമ്മുടെ സോയാബീൻ ഒന്ന് നല്ലോണം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് അതിന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം. അതുപോലെ ഇതിന്റെ അകത്തെല്ലാം കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതുപോലെ അതിന്റെ വെള്ളമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ സോയാബീനൊക്കെ ഈ കടലമാവിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ സോയാബീനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണ നല്ലോണം തിള വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സും കൂടിയാണ്. ഈ കളറിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.